ഇരുപത് വർഷത്തിനേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി പി ജി മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റൽ നിലമ്പൂർ കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ പ്രസവ സ്ത്രീരോഗ വിഭാഗം അസ്ഥിരോഗ വിഭാഗം ശിശുരോഗ വിഭാഗം ജനറൽ മെഡിസിൻ വിഭാഗം ജനറൽ സർജറി വിഭാഗം ഇ എൻ ടി വിഭാഗം എമർജൻസി വിഭാഗം പി ജി മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റൽ വി കെ റോഡ് നിലമ്പൂർ നിലമ്പൂരിൽ ലോക്സഭാ സ്ഥാനാർത്ഥി ആനി രാജയുടെ പ്രചാരണ ബോർഡ് സ്ഥാപിച്ചു വയനാട് മണ്ഡലത്തിലെ ഇടതുപക്ഷ സീറ്റ് സിപിഐക്കാണുള്ളത് ഇതനുസരിച്ച് വയനാട് ലോക്സഭാ മണ്ഡലത്തിലെ എൽഡിഎഫ് സ്ഥാനാർത്ഥി സിപിഐ ദേശീയ നേതാവ് ആനി രാജയാണ് തിങ്കളാഴ്ച വൈകിട്ട് അഞ്ചു മണിയോടെ നിലമ്പൂർ കനറ ബാങ്കിന് എതിർവശത്തായാണ് ആനി രാജയുടെ വലിയ ഫ്ളക്സ് ബോർഡ് സ്ഥാപിച്ചത് ജില്ലയിൽ തന്നെ ആദ്യമായാണ് ഇടതുപക്ഷ പ്രചാരണ ബോർഡ് സ്ഥാപിക്കുന്നത് ചടങ്ങിൽ സിപിഎം നിലമ്പൂർ ഏരിയ സെക്രട്ടറി ഇ പത്മാക്ഷൻ വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ ടി ഹരിദാസൻ ജോർജ് കെ ആന്റണി പി എം ബഷീർ എം മുജീബ് റഹ്മാൻ ടി പി യൂസഫ് പരുന്തൻ നൌഷാദ് പടവട്ടി ബാലകൃഷ്ണൻ വി ശ്രീധരൻ പി വി ഹംസ തുടങ്ങിയവർ പങ്കെടുത്തു മോഡൽ സ്കൂൾ ഇയർ ഓഫ് അക്കാഡമിക് എക്സലൻസ് ഓപ്പൺ ഫോർ ദൈനിസ് the kindergarten with attractive play area and a friendly environment creates an atmosphere to enjoy the learning. special training in extracurricular activities enable the students to bring out their skills and talents along with their studies. qualified and experienced faculty help the students to explore the unexplored. for the best of your children, the doors of pbs are open. admissions for the next academic year is in progress. Join us and enjoy learning. VV's Model School Nilipur.